ആശാവർക്കർമാരുടെ കേന്ദ്ര സംഘടനയുടെ ഭാരവാഹി നേതാവ് പ്രേമ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി പ്രേമ, ഒരുപക്ഷെ ഞങ്ങൾ ഏറ്റവും പുതിയ ഒരു വാർത്ത കൂടി ഞങ്ങളുടെ ദില്ലി പ്രതിനിധി സി ബി സി ജോസഫ് അറിയിച്ചു. അതായത് ആശാവർക്കർമാരുടെ ഓണറിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കേരളം നൽകുന്നത് ആറായിരം രൂപയെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ മറുപടിയും കൂടി വന്നിരിക്കുന്നു. ഇവിടെ ഉയരുന്ന പ്രധാന പ്രശ്നം ഇത് കേന്ദ്ര പദ്ധതിയാണ് എന്നുള്ളത് താങ്കളടക്കമുള്ളവർക്ക്, കേരളത്തിലെ ജനതയ്ക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ എച്ച് എം പദ്ധതിയുടെ ഭാഗമായുള്ള ആശാ വർക്കർമാർ, അതിന് ഇപ്പോൾ വലിയ വിവാദമാകുമ്പോൾ സി I T അടക്കമുള്ള സംഘടനകൾ ഇത് തൊഴിലാളികളായി പരിഗണിക്കണം, മാന്യമായ വേതനം നൽകണമെന്ന് പറയുമ്പോൾ പുതിയ കള്ളത്തരങ്ങളുമായി വരികയാണ്. ഇത് അതാത് സംസ്ഥാനങ്ങളാണ് ഈ പദ്ധതിയുടെ ചെലവ് വഹിക്കേണ്ടതെന്നുള്ളത്. എങ്ങനെയാണ് ഈ വിഷയത്തെ താങ്കൾ കാണുന്നത്? ഇന്ന് പറഞ്ഞ കള്ളത്തരം, അതോടൊപ്പം തന്നെ ഇന്ന് നദ്ദ പാർലമെന്റിൽ സമ്മതിച്ചത് ഈ വേതനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അതായത് കുറഞ്ഞ വേതനം തന്നെയാണ് കൊടുക്കുന്നത്, അത് കൊടുക്കേണ്ടത് കേന്ദ്രം തന്നെയാണെന്ന് നദ്ദ പറയുകയും ചെയ്തിരിക്കുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു മന്ത്രി ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരികയും ചെയ്തത്. എങ്ങനെ കാണുന്നു ഈ വിഷയത്തെ താങ്കൾ?
അല്ല, ഈ ഈ കേന്ദ്രമന്ത്രിമാർക്ക് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്രമന്ത്രിമാർക്ക് ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമാണ് എൻ എച്ച് എം എന്നുള്ളതും അവരാണ് ഈ തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടത് എന്നുള്ളതും അവർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം ഇബബ അടിക്കുകയാണ് അവര്, വേറെ ഒന്നുമല്ല. ഇപ്പം ഇവിടെ പറഞ്ഞു ആറായിരം രൂപ കേന്ദ്രം നൽകുന്നുണ്ട്. ആർക്കാണ് ആറായിരം രൂപ കേന്ദ്രം നൽകുന്നത്? രണ്ടായിരം രൂപയായിരുന്നു കഴിഞ്ഞ കാലം വരെ ഫിക്സഡ് ഇൻസെന്റീവായിട്ട് നൽകിയിരുന്നത്. പിന്നീട് നിശ്ചിത ഇൻസെന്റീവാണുള്ളത്. ഒരു കുട്ടിയെ കുത്തിവെപ്പെടുപ്പിച്ചാൽ ഇരുപത് രൂപ, ഒരു മീറ്റിംഗിൽ പങ്കെടുത്താൽ നൂറ് രൂപ, ഇങ്ങനെ ചില്ലറ ചില്ലറ പൈസ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ച് ചെയ്യുന്ന തരുന്ന സമയത്ത് ചിലർക്ക് അഞ്ഞൂറുണ്ടാവാം, ചിലർക്ക് ബി പി എൽ കുടുംബങ്ങൾ കൂടുതലുള്ള ഏരിയകളിൽ ഒരായിരം ആയിരത്തി അഞ്ഞൂറോ ഉണ്ടാവാം, ട്രൈബൽ ഏരിയയിൽ കുറച്ചും കൂടി കൂടുതലുണ്ടാവും ട്രൈബൽ ഏരിയയിൽ. അങ്ങനെ നിശ്ചിത ഇൻസെന്റീവ് നമ്മൾക്ക് എല്ലാവർക്കും തുല്യമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ബി പി എൽ കുടുംബങ്ങളും ട്രൈബൽ കുടുംബങ്ങളും ഒക്കെ ഉള്ള ഏരിയകളിലെ ആശമാർക്ക് നിശ്ചിത ഇൻസെന്റീവ് കുറച്ച് കൂടുതൽ കിട്ടുന്നുള്ളൂ. ഫിക്സഡ് ഇൻസെന്റീവ് രണ്ടായിരം രൂപ ഉള്ളത് മൂവായിരമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിത്തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ എപ്പോഴാണ് ഇവർ ആറായിരം രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്? ഒന്നത്. രണ്ടാമത്തത്, കേന്ദ്രത്തിന്റെ സ്കീമായ എൻ എച്ച് എമ്മിൽ കൂടി വന്ന ഞങ്ങളെ കേരളമാണ് സംരക്ഷിക്കേണ്ടത് എന്ന് പറയുന്നത് എന്ത് ബോധത്തിന്റെ അടിസ്ഥാനത്തിലാ? ഇവര് കപട നാടകം കളിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാവില്ല എന്നാണോ ഇവർ കരുതുന്നത്? ഇത് പിന്നെ ശരിക്കും അവർക്കൊന്നും പറയാനില്ല. ഇന്ന് മന്ത്രി പറഞ്ഞതുപോലെ കേന്ദ്രമാണ് ഞങ്ങളെ സംരക്ഷിക്കേണ്ടത്, കേരളമല്ല. ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമാണല്ലോ പൾസ് പോളിയോ. വെറും എഴുപത്തഞ്ച് രൂപയാണ് അതിന് നൽകുന്നത്. മൂന്ന് ദിവസം ഒരു തൊഴിലാളി, ഒരു ആശാ വർക്കർ പ്രവർത്തിക്കുന്നതിന് എഴുപത്തഞ്ച് രൂപ മാത്രമാണ് നൽകുന്നത്.
പിന്നെ എവിടെയാണ് കേന്ദ്രം ആറായിരം രൂപ നൽകുന്നു എന്ന് പറയുന്നത്? കേരളത്തിന്റെ സ്കീമാണെങ്കിൽ തീർച്ചയായും കേരളം സംരക്ഷിക്കണം. ഇത് കേന്ദ്രത്തിന്റെ സ്കീമാവുന്നിടത്തോളം കാലം എൻ എച്ച് എം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ സ്കീമാണ്. ആ കേന്ദ്രത്തിന്റെ എൻ എച്ച് എം സ്കീമിന്റെ ഭാഗമായിട്ടാണ് ആശമാർ വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ആശമാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കേന്ദ്രത്തിനാണ്, കേരളത്തിനല്ല.
ഇപ്പോൾ ഇവിടെ ഒരു ഒരു കൂട്ടർ സമരം നടക്കുന്നത് നടത്തുന്നത് താങ്കൾ കാണുന്നുണ്ടല്ലോ. ഇനി സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് ആ വിഭാഗം പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ അവർ ഇന്ന് കേന്ദ്രമന്ത്രി സമ്മതിക്കുകയാണ് ആ ഈ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണ്. അതായത് കേന്ദ്രം നടപ്പാക്കുന്ന ഒരു പദ്ധതിയിൽ ഞങ്ങളിതാ വർദ്ധിപ്പിക്കുന്നു പറയുമ്പോൾ അവരുടെ പദ്ധതിയാണ്. മാത്രമല്ല ഇവിടെ ഇപ്പോഴും ഒരു സന്നദ്ധ പ്രവർത്തനം ഓണറേറിയം എന്ന തരത്തിൽ തന്നെ പോകേണ്ട സാഹചര്യമല്ല.
അതെ,
ഈ പദ്ധതി വന്നതിനേക്കാൾ കേരളം വലിയ മെച്ചപ്പെട്ട രീതിയിൽ ഈ ആശാ വർക്കർമാരെയും ദേശീയ ആരോഗ്യ ദൗത്യത്തെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ സി ഐ ടി അടക്കമുള്ള സംഘടനകൾ ഉന്നയിക്കുന്നത് ഈ തൊഴിലാളികളായി തന്നെ പരിഗണിക്കണം, തൊഴിലിന് നൽകുന്ന വേതനം എന്ന അർത്ഥത്തിൽ തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. അവിടെ ട്രെയിൻഡ് വോളണ്ടിയർമാരല്ലേ, തൊഴിലാളികൾ എന്ന രീതിയിൽ പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ സമരം നടത്തുകയല്ലേ ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുന്നവർ ആ ആവശ്യം ഉന്നയിച്ച് കേന്ദ്രത്തിനെതിരെയല്ലേ സമരം നടത്തേണ്ടത്? ഇന്ന് ഈ കേന്ദ്രമന്ത്രി സമ്മതിക്കുന്ന വേളയിലെങ്കിലും ആ സമരത്തിന്റെ രീതി മാറ്റേണ്ടതല്ലേ ശ്രീമതി പ്രേമ?
തീർച്ചയായും തീർച്ചയായും കേന്ദ്രമന്ത്രി സത്യസന്ധമായി ഇന്ന് പാർലമെന്റിൽ സംഭവങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവർക്ക് കാര്യം ബോധ്യപ്പെട്ടു. കേന്ദ്രത്തിന്റെ സ്കീം എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി നിരവധി സമരങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ കീഴിൽ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ചാം ലേബർ കോൺഫറൻസ് ശുപാർശ ഈ സ്കീം വർക്കർമാരെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ളതായിരുന്നു. അത് യു ഡി എഫിന്റെ കാലത്ത് കൊണ്ടുവന്നതാണെങ്കിലും പിന്നീട് വന്ന എൽ ഡി എഫും അല്ല ബി ജെ പിയും അത് എടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാ വസ്തുത. പിന്നെ ഈ വിഭാഗം തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ആളുകൾ തന്നെ അവര് ബി ജെ ഇപ്പം കേരളത്തിൽ നിന്ന് ഇവരെ സംരക്ഷിക്കണമെന്ന് പറയുന്ന ഈ പാർട്ടിക്കാരോട്, ബി ജെ പിക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ബി ജെ പിന്റെ പ്രതിനിധികളായിട്ടാണല്ലോ ഇവർ വന്ന് സംസാരിക്കുന്നത്. ഗുജറാത്തിൽ എന്തേ നിങ്ങൾ ഇത് കൂട്ടിക്കൊടുക്കാത്തത്? ഗുജറാത്തിൽ ഹോണറേറിയം വെറും രണ്ടായിരം രൂപയാണ്. ഗുജറാത്തിൽ എന്തേ നിങ്ങൾ കൂട്ടിക്കൊടുക്കാത്തത്? അവിടെ ബി ജെ പി അല്ലേ ഭരിക്കുന്നത്? അപ്പം വെറുതെ ആളുകളെ കബളിപ്പിക്കുന്ന തരത്തില് ഒരു വിഭാഗം തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇന്ന് ഭരിക്കുന്ന ഭരണകർത്താക്കളെ ചീത്തപ്പേര് കൽപ്പിക്കാനും അതുപോലെ തന്നെ അവർ ആ ഭരണത്തെ അട്ടിമറിക്കാനും കഴിയോ എന്നുള്ളൊരു പരിശോധന മാത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഈ മുദ്രാവാക്യം ഉയർത്തുന്നതിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഒരു സമരം നയിക്കുന്നതിലോ ഒന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം. ഇത്തരം സമരങ്ങൾ ഞങ്ങളും നയിക്കാറുണ്ട്. ഈ രണ്ട് മൂന്ന് മാസക്കാലത്തിനിടയ്ക്ക് മൂന്നോളം സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഞങ്ങൾ നയിച്ചിട്ടുണ്ട്. നിരവധിയായ സമരങ്ങൾ രണ്ടായിരത്തി ഒൻപത് മുതൽ ഞങ്ങൾ ഈ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. പക്ഷെ ഇവർ നടത്തുന്ന ഈ സമരം എന്ന് പറയുന്നത് ആശമാരെ സംരക്ഷിക്കാനുള്ള സമരമല്ല എന്നുള്ളത് ഒറ്റയടിക്ക് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ നടക്കുന്നത് ഒരു വിഭാഗം ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച്, ചില കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ താല്പര്യത്തിനനുസരിച്ച്, ചില പത്രദൃശ്യ നവമാധ്യമങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുൻപിൽ, അത് ഇന്നലെ എനിക്ക് ഒരു അത്ഭുതം തോന്നിയ കാര്യം, ഒരു പിന്നെ പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരാൾ പറഞ്ഞിട്ടുള്ളത് ആയിരം രൂപ ഞങ്ങൾക്ക് കൂട്ടി കൊണ്ടുപോകുമ്പം തരുന്നുണ്ട്, ടിക്കറ്റ് ഞങ്ങൾക്ക് എടുത്തു തരുന്നുണ്ട്, ഭക്ഷണം ഞങ്ങൾക്ക് തരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോയത് എന്നാണ്. അങ്ങനെയൊക്കെ പൈസ കൊടുത്ത് കൊണ്ടുപോയി ഇതിലിരുത്തണമെങ്കിൽ അവർക്ക് അതിന് പിന്നിൽ വലിയ ഒരു അജണ്ട ഉണ്ട് എന്നുള്ളത് ഏതൊരു കുട്ടിക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, എനിക്ക് വളരെ അഭിമാനം തോന്നിയ ഒരു നിമിഷമുണ്ട്. ഞങ്ങൾ എൻ എച്ച് എം ഡയറക്ടറുടെ നേതൃ പിന്നെ അടുത്ത് ഒരു ഒട്ടനവധി സമരം നടത്തി ചർച്ചയ്ക്കൊക്കെ പോവാറുണ്ട്, അല്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോവാറുണ്ട്. എൻ എച്ച് എം ഡയറക്ടറെ അടുത്ത് കഴിഞ്ഞ ഇരുപതാം തീയതി നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ട്, സമരത്തിന്റെ ഭാഗമായിട്ട് ഒരു ചർച്ച നടത്തിയപ്പോ ആ ചർച്ചയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അന്ന് എൻ എച്ച് എം ഡയറക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ അമേരിക്കയിൽ ആരോഗ്യ മേഖലയിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ സമയത്ത് അമേരിക്കയിൽ അന്ന് ചർച്ച വന്നത് കേരളത്തിലെ ആശമാരുടെ പ്രവർത്തനം, അത് എടുത്ത് കാണിച്ചു കൊണ്ടുള്ള ഒരു ചർച്ച വന്നു. എനിക്ക് വളരെ അഭിമാനം തോന്നിയെന്ന് എൻ എച്ച് എം ഡയറക്ടർ പറഞ്ഞു. അതാണ് കേരളം. കേരളത്തിലെ തൊഴിലാളികളായാലും കേരളത്തിലെ ഗവൺമെന്റ് ആയാലും ഗവൺമെന്റ് സംരക്ഷിക്കുന്നത് കൊണ്ടാണല്ലോ ഈ തൊഴിലാളികൾ ഈ ഇന്ന് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഇപ്പം ഇവിടെ ഏഴായിരം ഉറുപ്യ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റും കൂടി ഈ ആശമാരെ സഹായിക്കാൻ വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ മേഖലയിൽ എത്ര പേരിന്ന് പ്രവർത്തിക്കാനുണ്ടാവുമായിരുന്നു? കേന്ദ്രം പറയുന്ന പ്രവർത്തികളാണല്ലോ കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ എച്ച് എമ്മിലൂടെ വരുന്ന പ്രവർത്തനങ്ങളായാലും ആരോഗ്യ വകുപ്പിലൂടെ വരുന്ന പ്രവർത്തനങ്ങളായാലും, ഇപ്പം നേരത്തെ ശൈലി ആപ്പ് എന്ന് പറയുന്നത് ഈ കേന്ദ്രം കൊണ്ടുവന്ന ഒരു പ്രൊജക്ട് പദ്ധതിയല്ലേ. അതുപോലെ തന്നെ ലെപ്രസീന്റെ സർവേ, ടി ബിന്റെ സർവേ, ഇതൊക്കെ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സർവേകളാ. അപ്പൊ ഇതൊക്കെ തന്നെ കേന്ദ്രം തരുന്ന അമിത ജോലി അടിച്ചേൽപ്പിക്കുകയും അതേസമയം ഞങ്ങൾ ഇതിലൊന്നും തന്നെ തരാൻ ബാധ്യസ്ഥരല്ല, ഇതൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് തരേണ്ടത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് തിരിച്ചു ചോദിക്കാനുള്ളത് ഇതൊന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ ഗുജറാത്തിൽ നിങ്ങൾ എത്ര കൊടുക്കുന്നു? കർണാടകയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, അവിടെ നിങ്ങൾ എത്ര കൊടുക്കുന്നു?
ഇത് ഇതിന് മറുപടി ആദ്യം തരണം അവര്. ഗുജറാത്തിൽ രണ്ടായിരമാണ്, കർണാടകയിൽ അയ്യായിരമാണ്. അവരിപ്പം കൂട്ടിക്കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷേ കൊടുത്തിട്ടില്ല. ഈ വിധത്തിൽ മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഹോണറേറിയം കൊടുക്കുന്ന മറ്റുള്ള സംവിധാനങ്ങളും, ഇപ്പം ഉത്സവബത്തയാവട്ടെ, അതുപോലെ തന്നെ ആശമാരുടെ ജോലി ഭാരം കുറയ്ക്കുന്നതിന് ഇടപെടുന്നതാകട്ടെ, ഇൻസെന്റീവ് കേന്ദ്ര ഗവൺമെന്റ് വെട്ടിച്ചുരുക്കുമ്പോൾ അതിൽ ഇടപെടുന്നതാവട്ടെ, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ മാറി മാറി വരുന്ന ഇടതുപക്ഷ ഗവൺമെന്റുകളാണ്.
ശരി ശ്രീമതി പ്രേമ, താങ്കൾ പറഞ്ഞത് ഒരുപക്ഷെ പ്രേക്ഷകർക്കടക്കം ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ യു
കാരണം എങ്ങനെയൊക്കെയാണ് എൽ ഡി എഫ് സർക്കാർ ഈ മേഖലയെ ശക്തിപ്പെടുത്താൻ, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ കൂടുതൽ കരുത്തുറ്റതാക്കി കൊണ്ടുപോകാൻ ശ്രമങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ആശമാരെ മതിയായ കേരളത്തിന് കഴിയുന്ന തരത്തിലേക്ക് ഏഴായിരം രൂപ ഓണറേറിയം കൊടുത്ത് സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യഥാർത്ഥ സംരക്ഷിക്കേണ്ടവർ കള്ളം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇതറിയാമായിരുന്നിട്ടും കേരളത്തിലെത്തി സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുന്നവർ മറ്റാരുടെയൊക്കെ പണം പറ്റിയാണെന്ന് ഇപ്പോൾ താങ്കളുടെ വാക്കുകൾ കൂടി തന്നെ ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കേരളം തിരിച്ചറിയുക തന്നെ ചെയ്യും.